Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് കൊയ്ത്തക്കുണ്ട് ജി എൽ പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിൽ സ്ഥാപിച്ച വാട്ടർ ടാപ്പ് പദ്ധതി വിദ്യാർത്ഥികൾക്കായി സമർപ്പിക്കുകയും ചെയ്തു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കൊയ്ത്തക്കുണ്ട് ജി എൽ പി സ്കൂളിൽ വാട്ടർ ടാപ്പ് സ്ഥാപിച്ചത്. ഇതോടൊപ്പം സ്കൂളിലെ ഈ വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. വിദ്യാർത്ഥികളുടെ സർഗാത്മക ശേഷി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷം എൽ എസ് എസ് നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, ക്യാഷ് അവാർഡ് വിതരണം, വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം എന്നിവയും നടന്നു. തുടർന്ന് എം ടി എ കമ്മിറ്റിയും രൂപവൽക്കരിച്ചു.
നമ്മുടെ സ്കൂളിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നതിൽ അധ്യാപകരെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണമെന്ന് നിങ്ങളോട് പറയുകയാണ്. അധ്യാപകർക്ക് ഈ സ്കൂൾ അല്ലെങ്കിൽ വേറൊരു സ്കൂൾ ഉണ്ട്, പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ സ്കൂൾ മാത്രമേ ഉള്ളൂ. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, ബഹുമാനപ്പെട്ട നമ്മുടെ വൈസ് പറഞ്ഞു, പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഒമ്പത് സ്കൂളുകളെയും ഒരേപോലെ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രവർത്തനത്തിൽ പഞ്ചായത്ത് വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ ഉദ്ഘാടനം ചെയ്തത് കഴിഞ്ഞ വർഷത്തെ ഫണ്ടായ മൂന്ന് ലക്ഷം രൂപ വെച്ച് അതിന്റെ മെയിൻ്റെനൻസും വാട്ടർ ടാപ്പും ഫിറ്റ് ചെയ്യുക എന്ന് പറയുന്ന പദ്ധതിയിലാണ്. അതുപോലെ തന്നെ ഈ വർഷം നമ്മൾക്ക് ഒരു ക്ലാസ് റൂമിന്റെ ഫണ്ടും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തനത്തിൽ ഗ്രാമപഞ്ചായത്തിൽ മുഖ്യ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് ഈ വാർഡിലെ മെമ്പറും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ഫോക്ലോർ അവാർഡ് ജേതാവ് വൈശാഖ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷീന ജിൽസ്, വാർഡ് അംഗം K Shamna, school P T A president K Shihab, പ്രഥമാധ്യാപിക B S Sujatha തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ചെണ്ടയുമായി ബന്ധപ്പെട്ട് നടന്ന ശില്പശാലയ്ക്ക് രതീഷ് നടുവത്ത്, നൃത്തകലയ്ക്ക് കലൈകാവേരി ആതിര, കരാട്ടെ പരിശീലനത്തിന് മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.